年的五月十三号，我是张展，我现在在一个火车站的广场，后面是汉口火车。
Covid മഹാമാരിയെക്കുറിച്ച് ആദ്യമായി ലോകത്തിന് വിവരം നൽകിയ ചൈനീസ് മാധ്യമപ്രവർത്തക ഒടുവിൽ ജയിൽ മോചിതയായിരിക്കുകയാണ്. വുഹാനിലെ കോവിഡ് നയൻറ്റീൻ വൈറസിനെ കുറിച്ച് ലോകത്തെ അറിയിച്ച സിറ്റിസൺ ജേർണലിസ്റ്റ് ചാങ് ഷാനെയാണ് നാല് വർഷത്തെ തടവിന് ശേഷം ചൈന മോചിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് കോവിഡ് വിവരങ്ങൾ ശേഖരിക്കാൻ ഷാൻ വുഹാനിലെത്തിയത്. രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനും കലഹത്തിനും ഇത് കാരണമായെന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ വുഹാൻ പോലീസ് ഷാനിനെ അറസ്റ്റ് ചെയ്തു. അന്ന് തൊട്ട് ഷാങ്ഹായ് വനിതാ ജയിലിലായിരുന്നു ഷാൻ. അറസ്റ്റിലാകുമ്പോൾ എഴുപത്തിനാല് പോയിന്റ് എട്ട് കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ഷാൻ ക്രമേണ നാൽപ്പത് പോയിന്റ് എട്ട് കിലോയിലെത്തി. ഷാനിന്റെ മോചനം Amnesty International China director Sarah Brooks സ്വാഗതം ചെയ്തിട്ടുണ്ട്. ജയിൽ മോചനമായെങ്കിലും മാസങ്ങൾക്ക് ശേഷമേ ഷാനിന് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ വുഹാനിലാണ് ആദ്യമായി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചത്. വുഹാനിലെ മത്സ്യ മാർക്കറ്റാണ് വൈറസിന്റെ ഉറവിടമെന്നാണ് കരുതുന്നത്.